ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളം പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒട്ടുമിക്ക കുട്ടികളും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഓരോ ചോദ്യത്തിനും എത്ര പേജ് എഴുതണം, എത്ര സമയം കൊണ്ട് എഴുതി തീർക്കണം. പ്രധാനപ്പെട്ട പ്രശ്നം, കൃത്യസമയത്ത് പരീക്ഷ എഴുതി തീർക്കാൻ കഴിയുന്നില്ല. മലയാളം എളുപ്പമൊക്കെയാണ്, പക്ഷേ സമയത്ത് എഴുതി തീർക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നം ഒരുപാട് കുട്ടികൾക്കുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓരോ ചോദ്യത്തിനും എത്ര പേജ് എഴുതണം, എത്ര സമയം കൊണ്ട് എഴുതി തീർക്കണം തുടങ്ങിയ കാര്യങ്ങളാണ്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ, ഇതേപോലെയുള്ള വീഡിയോകൾ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രവുമല്ല, മലയാളത്തിലെ ഷുവറായിട്ട് വരുന്ന രണ്ട് നാല് ആറ് മാർക്ക് ചോദ്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കൂടി കാണുക. സോ നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. മലയാളത്തിൽ പൊതുവെ ഒരു മാർക്കിൻ്റെ ചോദ്യം, രണ്ട് മാർക്കിൻ്റെ ചോദ്യം, നാല് മാർക്കിൻ്റെ ചോദ്യം, ആറ് മാർക്കിൻ്റെ ചോദ്യം, ഇങ്ങനെ നാല് കാറ്റഗറിയിലാണ് മലയാളത്തിൽ ചോദ്യങ്ങൾ വരാറുള്ളത്. ഇതിൽ ഒരു മാർക്കിൻ്റെ ചോദ്യം ഒരു വൺ വേർഡ് ആൻസർ ആണ് പലപ്പോഴും വരിക. ഒന്നോ രണ്ടോ വേർഡ്സ് മാത്രമേ അതിൽ ഉത്തരം എഴുതാനുണ്ടാവൂ. അതുകൊണ്ട് അത് എങ്ങനെ എഴുതണമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇനി രണ്ട് മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഒരു രണ്ട് വാക്കിലോ രണ്ട് വാചകത്തിലോ മൂന്ന് വാചകത്തിലോ ഒക്കെ ഉത്തരം എഴുതുക. ഒന്നോ രണ്ടോ സെൻറ്റൻസ് അല്ലെ രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ മാത്രം ഉത്തരം എഴുതുക. അതും ഇത്ര പേജ് എഴുതുക എന്ന കണക്കൊന്നും അതിനും ഇല്ല. ഇനി നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളും ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങളും എത്ര എഴുതണം എന്നാണ്. ഈ നാല് മാർക്കിൻ്റെ കുറിപ്പുകൾ എഴുതാനും മറ്റുമൊക്കെയാണ് നാല് മാർക്കിന് കൂടുതലും വരാറുള്ളത്. പ്രതികരണക്കുറിപ്പ് എഴുതുക, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് നാല് മാർക്കിന് കൂടുതൽ വരിക. പ്രഭാഷണമൊക്കെ നാല് മാർക്കിന് വരാറുണ്ട്. നാല് മാർക്കിൻ്റെ ചോദ്യത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് അവർ അരപ്പുറത്തിൽ കവിയാതെ എഴുതുക, അരപ്പുറം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾക്കുള്ള ഒരു വലിയ സംശയം, ഈ അരപ്പുറം എന്ന് പറഞ്ഞാൽ എത്രയാണെന്നാ. ഇത് ഒരു പേപ്പറാണ്. ഇത് നിങ്ങൾ കൃത്യം ഈ വലിപ്പമാണ് നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന പുതിയ രീതിയിലുള്ള S S L C answer paper ഉള്ളത് ഈ വലിപ്പമാണ്, ഒരു എ ഫോർ ഷീറ്റിൻ്റെ വലിപ്പം അല്ലേ. ഈ ഒരു പേപ്പറിന് രണ്ട് സൈഡുകളുണ്ട് ഇല്ലേ. ഇത് ഒരു സൈഡ്, ഇത് രണ്ടാമത്തെ സൈഡ്. ഇതിലെ ഒരു സൈഡിനെയാണ് നമ്മൾ ഒരു പുറം എന്ന് പറയുന്നത്. ഇതിലെ ഒരു സൈഡിനെയാണ് നമ്മൾ ഒരു പുറം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സൈഡാണ് ഇത്, രണ്ടാമത്തെ പുറം. എന്ന് വെച്ചാൽ ഒരു പേപ്പറിൽ രണ്ട് പുറമുണ്ടാവും. ഈ ഒരു പേപ്പറിൽ രണ്ട് പുറമുണ്ടാകും. ഇതിൽ അരപ്പുറം, ഇതിൻ്റെ പകുതി, ഈ ഒരു സൈഡിൻ്റെ ഈ ഒരു പേജിൻ്റെ പകുതിയാണ് യഥാർത്ഥത്തിൽ അരപ്പുറം എന്ന് പറയുന്നത്. ഈ അരപ്പുറത്തിലാണ് നിങ്ങൾ നാല് മാർക്കിന് ഉത്തരം എഴുതാൻ പറയുന്നത്. പക്ഷേ വെറും ഒരു അരപ്പുറം മാത്രം എഴുതിയത് കൊണ്ട് മാർക്ക് കിട്ടുമോ എന്ന് കുട്ടിക്ക് സംശയമുണ്ടാവും. ശരിയാണ്, നിങ്ങളുടെയൊക്കെ കൈയക്ഷരത്തിലെ വലിപ്പവും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോയിന്റുകളൊക്കെ എഴുതി തീർക്കാൻ അരപ്പുറം മതിയാവില്ല, ഇനി എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നാല് മാർക്കിൻ്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു പേപ്പറിൻ്റെ പകുതി മുതൽ മുക്കാൽ വരെയുള്ളൊരു ഭാഗം, അതായത് ഈ ഒരു പേപ്പറിൻ്റെ ഇവിടം മുതൽ തുടങ്ങിയിട്ട് ഇവിടം മുതൽ തുടങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട് പകുതിയും കഴിഞ്ഞൊരു മുക്കാ ഭാഗം വരെ നിങ്ങൾ എഴുതുന്നത് നല്ലതാണ്. ഒരു പകുതി കഴിഞ്ഞ് മുക്കാ ഭാഗം വരെയുള്ളൊരു ഏരിയ ഒക്കെ നിങ്ങൾ എഴുതുന്നത് നല്ലതാണ്. ഇനി അതിൽ കൂടുതൽ എഴുതണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എഴുതാൻ പ്രശ്നമൊന്നുമില്ല. മിനിമം ഒരു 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 പുറത്തിൻ്റെ ഒരു മുക്കാ ഭാഗം വരെയെങ്കിലും നിങ്ങളൊരു നാല് മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരം എഴുതുന്നത് നല്ലതാണ്. ശരിക്കും അത്ര എഴുതാൻ അവർ പറയുന്നില്ലെങ്കിലും അത്രയ്ക്ക് എഴുതിയാൽ നമുക്കൊരു തൃപ്തി ഉണ്ടാവും. ചില കുട്ടികൾ അതിൽ കൂടുതൽ എഴുതി കൂടുതൽ എഴുതിക്കോളൂ, മാക്സിമം പോയാലും പുറം, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തായാലും എഴുതരുത്. നിങ്ങൾ ഒരു ആവറേജ് ഒരു മുക്കാൽ വരെ, ഒരു അരപ്പുറത്തിനും ഒരു അര പേജിനും മുക്കാൽ പേജിനും ഒരു അര പേജിനും മുക്കാൽ പേജിനും ഇടയിലുള്ള ഭാഗം, ഒരു ഇങ്ങനെ ഒരു ഇത്ര ഭാഗമൊക്കെ അതാ ഈ പേജ് ഇവിടെ തുടങ്ങിയിട്ട് ഇത്രയൊക്കെ ഒരു ഭാഗം എഴുതി കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റാണ് നാല് മാർക്കിൻ്റെ ചോദ്യം. ഇനി ആറ് മാർക്കിൻ്റെ ചോദ്യം വന്നാലോ, ആറ് മാർക്കിൻ്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു പേജ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഈ ഒരു പുറം കംപ്ലീറ്റ് ആയിട്ടും എഴുതണം. ആറ് മാർക്കിൻ്റെ ചോദ്യം നിങ്ങളോട് വന്ന് ഒരു പുറത്തിൽ എഴുതാനാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ ഒരു പുറമാണ്. പക്ഷേ ഈ ഒരു പുറം മാത്രം എഴുതിയത് കൊണ്ട് എനിക്കറിയാം നിങ്ങൾക്ക് തന്നെ തോന്നുന്നു ഈ ഒരു പുറം എഴുതിയത് കൊണ്ട് എനിക്കിങ്ങനെ ആറ് മാർക്ക് കിട്ടുക, കാരണം എനിക്ക് രണ്ടോ മൂന്നോ പാരഗ്രാഫ് എഴുതാണ്ടാവും, ഇതിലെനിക്ക് മൂന്ന് പാരഗ്രാഫ് എഴുതാൻ പറ്റുമെന്ന്. വേണ്ട, നിങ്ങൾ ഈ ഒരു പുറം മൊത്തം എഴുതിക്കോളൂ, മറ്റേ പേജിൻ്റെ പകുതി വരെ നിങ്ങൾ എഴുതിക്കോളൂ, കുഴപ്പമില്ല. ഈ ഒരു പേജ് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു പേജിൻ്റെ പകുതി വരെ നിങ്ങൾ എഴുതുള്ളൂ. ഒരു ആറ് മാർക്ക് ചോദ്യത്തിന് നിങ്ങൾ അത്രയൊക്കെ എഴുതിയാൽ മതി. ഓക്കെ, ഇനിയും നിങ്ങൾ തൃപ്തിയില്ലെങ്കിൽ കൂടിപ്പോയാൽ രണ്ട് പുറം കംപ്ലീറ്റ് ചെയ്തിക്കോളൂ. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നര പുറം ഈ ഒരു പേജ് ഈ ഒരു പുറം കംപ്ലീറ്റ് ആയിട്ടും മറ്റേ പുറത്തിൻ്റെ പകുതിയുമൊക്കെ എഴുതിയാൽ മതിയാവും ആറ് മാർക്കിന്. ഓക്കെ, ഇനി എത്ര സമയമെടുക്കണം ഓരോ ചോദ്യത്തിനുമെന്നാണ്. നോക്കൂ, നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളുടെ എണ്ണം അഞ്ച് ആണ് അല്ലേ? അഞ്ച് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് നാല് മാർക്കിന് എഴുതാനുണ്ടാവുക. ആറ് മാർക്കിൻ്റെ രണ്ട് ചോദ്യങ്ങൾ, അപ്പം എത്രയായി? ഇരുപത്, പന്ത്രണ്ട്, രണ്ട് മാർക്കിന് രണ്ട് ചോദ്യങ്ങൾക്ക് നാല് മാർക്ക്, ഒരു മാർക്കിൻ്റെ നാല് ചോദ്യങ്ങൾക്ക് നാല് മാർക്ക്, അങ്ങനെ ടോട്ടൽ നാൽപ്പത് മാർക്ക്. ചോയ്സ് ഇല്ലാത്തതാണ് പറയുന്നത്, ചോയ്സ് ഉൾപ്പെടെയല്ല, ചോയ്സ് ഇല്ലാത്തതാണ് ഞാൻ പറയുന്നത്. ചോയ്സ് വേറെയും ചോദ്യങ്ങൾ വരും എക്സ്ട്രാ ക്വസ്റ്റ്യൻ ആയിട്ട്. ഓക്കെ, ഇതിൽ അഞ്ച് മാർക്കിൻ്റെ ചോദ്യത്തിന് പരമാവധി നിങ്ങൾക്കൊരു എട്ട് മിനിറ്റ് വരെയൊക്കെ എഴുതാനെടുക്കാം. ഒരു എട്ട് മിനിറ്റ് വരെയൊക്കെ നിങ്ങൾക്ക് എഴുതാനെടുക്കാം. അതായത് നാല് മാർക്കിൻ്റെ അഞ്ച് ചോദ്യങ്ങൾ എഴുതി തീർക്കാൻ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കേണ്ട സമയം നാൽപ്പത് മിനിറ്റാണ്. മാക്സിമം നിങ്ങൾ ഉപയോഗിക്കേണ്ട സമയം നാൽപ്പത് മിനിറ്റാണ്. ഇനി ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ മാക്സിമം എടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് മുപ്പത് മിനിറ്റ്. ഓക്കെ, സോ മാക്സിമം സമയം നിങ്ങൾ ഉപയോഗിക്കാതെ രണ്ടിനും കൂടി എഴുപത് മിനിറ്റ്, അതായത് ഒരു മണിക്കൂറും പത്ത് മിനിറ്റുമാണ്. ഒരു മണിക്കൂറും പത്ത് മിനിറ്റ് കൊണ്ടും നിങ്ങൾക്ക് ഇത്രയും ചോദ്യങ്ങളുടെ ഉത്തരം എഴുതി തീർക്കാൻ സാധിച്ചാൽ വളരെ നല്ലത്. ഓക്കെ, നിങ്ങൾ ഒരുപാടൊക്കെ അങ്ങോട്ട് എഴുതി വെച്ചിട്ട് സമയം കളയാൻ പാടില്ല. ഇനി ഇതൊരു ആവറേജിൽ ചിലപ്പോൾ എട്ട് മിനിറ്റ് എന്നുള്ള ചില ഉത്തരം നിങ്ങൾക്ക് പത്ത് മിനിറ്റ് വേണ്ടി വരും. പക്ഷേ അതേസമയം മറ്റൊരു ഉത്തരം എഴുതാൻ അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ മതിയാവും. ഞാൻ ഏകദേശം ഒരു ആവറേജ് ടൈമാണ് പറയുന്നത്. ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് നാല് മാർക്കിന് എല്ലാ ചോദ്യങ്ങളും ഒരു അരമണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ആറ് മാർക്കിന് രണ്ട് ചോദ്യങ്ങൾ എഴുതി കഴിയുക. പിന്നെ ഇത് മൊത്തം എഴുതാൻ കൂടിപ്പോയാൽ നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ എടുക്കും, കൂടിപ്പോയ ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ എടുക്കും. അങ്ങനെ ടോട്ടൽ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്താൽ ബാക്കിയുള്ള പത്ത് മിനിറ്റ് നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് എഴുതാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഈ പറയുന്നതൊക്കെ നാൽപ്പത് മിനിറ്റ് വരെ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി കഴിഞ്ഞു വിചാരിക്കുക.
ഇനി മുപ്പത് മിനിറ്റ് കൊണ്ട് എഴുതേണ്ടത് നിങ്ങൾ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി കഴിഞ്ഞാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് സമയം ലാഭം ഉണ്ടാവും. ഇതെല്ലാം കൂട്ടി നിങ്ങൾക്ക് ആ സമയമൊക്കെ നിങ്ങൾക്ക് എന്തിനു ഉപയോഗിക്കാം? എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ. ഈ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താലുള്ള ഗുണം എന്താ? എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എഴുതിയതിൽ ബെസ്റ്റ് ആൻസർ ഏതാണ് അതിൻ്റെ എടുക്കും. ഇപ്പോൾ നിങ്ങൾ ആദ്യം എഴുതിയ ഉത്തരം ആവശ്യത്തിന് പോയിന്റ് ഇല്ല, നിങ്ങൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതിയ അറ്റൻഡ് ആൻസറിലാണ് കൂടുതൽ പോയിന്റ് ഉള്ളതെങ്കിൽ അതിനാണല്ലോ കൂടുതൽ മാർക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ മാർക്ക് എന്ത് ചെയ്യും? പരിഗണിക്കും. സോ അഡീഷണൽ ക്വസ്റ്റ്യൻസ് മലയാളം പരീക്ഷയിൽ പറ്റിയാൽ എഴുതുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ പോകണമെങ്കിൽ ഈ ഒരു ടൈം പാറ്റേൺ ആയിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നാല് മാർക്കിന് ചോദ്യത്തിന് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് എഴുതി രണ്ട് പേജ് എഴുതി വെച്ചാൽ നാല് മാർക്കേ കിട്ടൂ. ആറ് മാർക്കിന് ചോദ്യത്തിന് നിങ്ങൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ട് മൂന്നോ നാലോ പേജ് എടുത്താൽ നിങ്ങൾക്ക് ആറ് മാർക്കേ കിട്ടൂ. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം എഴുതിയാൽ മതി. ഈ ഒരു പാറ്റേൺ നിങ്ങൾ തുറന്നു പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.